ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ബയോളജിയിലെ ഒന്നാമത്തെ ചാപ്റ്ററായി അറിയാനും പ്രതികരിക്കാനും എന്നുള്ള ചാപ്റ്ററാണ്. അപ്പോൾ ഒന്നാമത്തെ പോർഷൻസ് നോക്കാം നമുക്ക്. നാഡീകോശം. നാഡീകോശം എന്തൊക്കെയാണ്? ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോൺ, ശ്വാൻ കോശങ്ങൾ, ആക്സോൺ, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ്. ഇവയാണ് എന്ത് നാഡീകോശങ്ങളിൽ വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോണിൻ്റെ ശാഖകളാണ് എന്ത്? ഡെൻഡ്രൈറ്റ്. പിന്നെന്താണ്? തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങളെ സ്വീകരിക്കുന്ന ഭാഗമാണ് എന്ത്? ഡെൻഡ്രൈറ്റ്. ഡെൻഡ്രോണിൻ്റെ ശാഖകളാണ് ഡെൻഡ്രൈറ്റ്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും സന്ദേശങ്ങളെ സ്വീകരിക്കുന്ന ഭാഗമാണ് എന്ത്? ഡെൻഡ്രൈറ്റ്. അടുത്തെന്താ? ഡെൻഡ്രോൺ. കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് എന്ത്? ഡെൻഡ്രോൺ. കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് എന്ത്? ഡെൻഡ്രോൺ. ഡെൻഡ്രൈറ്റിൽ നിന്നും ആവേഗങ്ങളെ കോശശരീരത്തിൽ എത്തിക്കുന്നതാണ് എന്ത്? ഡെൻഡ്രോൺ. ഡെൻഡ്രൈറ്റിൽ നിന്നും ആവേഗങ്ങളെ കോശശരീരത്തിലേക്ക് എത്തിക്കുന്നതാണ് എന്ത്? ഡെൻഡ്രോൺ. അടുത്തത് എന്താണ്? ശ്വാൻ കോശം. ശ്വാൻ കോശം എന്താണ്? ആക്സോണിനെ വലയം ചെയ്യുന്നതാണ് എന്ത്? ശ്വാൻ കോശം. ആക്സോണിനെ വലയം ചെയ്യുന്നതാണ് എന്ത്? ശ്വാൻ കോശം. ആക്സോൺ എന്താണ്? കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് എന്ത്? ആക്സോൺ. കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് എന്ത്? ആക്സോൺ. ആക്സോണിനെ പൊതിഞ്ഞിരിക്കുന്ന ഭാഗമാണ് എന്ത്? ശ്വാൻ കോശം. ആക്സോൺ എന്താണ്? കോശശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നു. കോശശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നു. കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് എന്ത്? ആക്സോൺ. കോശശരീരത്തിൽ നിന്നുള്ള ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നു. അടുത്തത് എന്താണ്? ആക്സോണേറ്റ്. ആക്സോണിൻ്റെ ശാഖകളാണ് എന്ത്? ആക്സോണേറ്റ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നതാണ് എന്ത്? ആക്സോണേറ്റ്. ആക്സോണിൻ്റെ ശാഖകളാണ് ആക്സോണേറ്റ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നതാണ് എന്ത്? ആക്സോണേറ്റ്. അടുത്ത എന്താണ്? Synaptic knob. Synaptic knob എന്താണ്? ആക്സോണേറ്റിൻ്റെ അഗ്രഭാഗമാണ് എന്ത്? Synaptic knob. അതായത് ഉണ്ട പോലെ കാണുന്ന ഭാഗം സിനാപ്റ്റിക് നോബ്. ആക്സോണിൻ്റെ അഗ്രഭാഗമാണ് എന്ത്? Synaptic knob. നാഡീയ പ്രേഷകം സ്രവിക്കുന്നു. നാഡീയ പ്രേഷകം സ്രവിക്കുന്നതാണ് എന്ത്? Synaptic knob. അപ്പോൾ ഡെൻഡ്രോൺ, ഡെൻഡ്രോണേറ്റ്, ശ്വാൻകോശം, ആക്സോൺ, ആക്സോണേറ്റ്, സിനാപ്റ്റിക് നോബ് ഇവയാണ് എന്ത്? നാഡീയ കോശങ്ങൾ. ഇനി അതിൻ്റെ കേന്ദ്രബിന്ദുവാണ് എന്ത്? ന്യൂക്ലിയസ്. കോശശരീരമാണെന്ത്? ആ മാറാല കെട്ടിയ പോലെ കാണുന്ന ഭാഗമാണ് കോശശരീരം. കോശദ്രവ്യം അതിൻ്റെ ഉള്ളിലുള്ള സുഷിരങ്ങളാണ് കോശദ്രവ്യം. അപ്പം ന്യൂക്ലിയസ്, കോശദ്രവ്യം, കോശശരീരം, ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോൺ, ശ്വാൻകോശം, ആക്സോൺ, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ് ഇവയാണ് എന്ത്? നാഡീകോശം. നാഡീകോശം, ന്യൂറോൺ, നാഡീകോശം പറയുന്നത് എന്താണ്? ഇവയാണ്. ഇനി അടുത്തത് എന്താണ്? സംവേദനാഡികളും പ്രേരകനാഡി, സംരക്ഷണ നാഡി എന്നിവയുടെ പ്രത്യേകതകൾ, ധർമ്മങ്ങൾ. നാഡികളും പ്രത്യേകതകളും ധർമ്മങ്ങളും എന്താണ്? സംവേദനാഡി എന്താണ്? സംവേദനാഡി തന്തുക്കൾ ചേർന്നുണ്ടാകുന്നു. സംവേദനാഡി എന്താണ്? സംവേദനാഡി തന്തുക്കൾ ചേർന്നുണ്ടാകുന്നു. പിന്നെന്താണ്? ശരീരത്തിൽ നിന്നുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്ദേശങ്ങളെ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്നതാണ് എന്ത്? സംവേദനാഡി. ധർമ്മം എന്താണ്? ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്നു. അടുത്തത് എന്താണ്? പ്രേരകനാഡി. പ്രേരകനാഡി തന്തുക്കൾ എന്താണ്? പ്രേരകനാഡി തന്തുക്കൾ ചേർന്നുണ്ടാകുന്നു. പിന്നെന്താണ്? തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. അതാണ് എന്ത്? പ്രേരകനാഡി. എന്താണ്? തലച്ചോറും സുഷുമ്നയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് എന്ത്? പ്രേരകനാഡി.
സംവേദനാഡി എന്താണ്? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്നു. പ്രേരകനാഡി എന്താണ്? തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. സംവേദനാഡിന്റെ നേർ ഓപ്പോസിറ്റാണ് എന്ത്? പ്രേരകനാഡി. ഇനി അടുത്ത എന്താണ്? സമ്മിശ്ര നാഡി. സംവേദനാഡി തന്തുക്കളും പ്രേരക നാഡി തന്തുക്കളും ചേർന്നുണ്ടാക്കുന്നു. ധർമ്മം എന്താണ്? തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്നു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം സാധ്യമാക്കുന്നു. തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്നു. അപ്പോൾ ഒന്നുകൂടി നോക്കാം. നാഡികളും പ്രത്യേകതകളും എന്താണ്? സംവേദനാഡി എന്താണ്? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്നു. പ്രേരകനാഡി എന്താ? തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. സമ്മിശ്ര നാഡി എന്താ? തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്നതാണ് എന്ത്? സമ്മിശ്ര നാഡി വ്യവസ്ഥ. അടുത്ത എന്താണ്? നാഡീ വ്യവസ്ഥ. കേന്ദ്ര നാഡീ വ്യവസ്ഥ തലച്ചോറും സുഷുമ്നയും. പെരിഫറൽ നാഡീവ്യവസ്ഥ എന്താണ്? ശിരോനാഡികൾ, സുഷുമ്ന നാഡികൾ. നാഡീവ്യവസ്ഥയെ രണ്ടായി തരംതിരിക്കാം. കേന്ദ്ര നാഡീവ്യവസ്ഥ, പെരിഫറൽ നാഡീവ്യവസ്ഥ. കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ തലച്ചോറും സുഷുമ്നയും. പെരിഫറൽ നാഡീവ്യവസ്ഥ ശിരോനാഡികൾ, സുഷുമ്ന നാഡികൾ. അപ്പോൾ എങ്ങനെയാണ് നാഡീവ്യവസ്ഥ രണ്ടായി തരംതിരിക്കാം. കേന്ദ്ര നാഡീവ്യവസ്ഥ മസ്തിഷ്കം, സുഷുമ്ന, തലച്ചോറ്, സുഷുമ്ന. പെരിഫറൽ നാഡീവ്യവസ്ഥ എന്താണ്? ശിരോനാഡികൾ, സുഷുമ്ന നാഡികൾ. എന്താണ്? മസ്തിഷ്കം, സുഷുമ്ന. പിന്നെ അടുത്ത എന്താണ്? അപ്പോൾ ഇനി അടുത്തത് എന്താണ്? കേന്ദ്ര നാഡീവ്യവസ്ഥ എന്താണ്? മസ്തിഷ്കം, സുഷുമ്ന. അപ്പോൾ ചിത്രം നോക്കാം. ബ്രെയിൻ, നടുവിലായിട്ട് എന്താണ്? സ്പൈനൽ കോഡ്, സുഷുമ്ന. ഇനി അടുത്തെന്താണ്? പെരിഫറൽ നെർവസ് സിസ്റ്റം എന്താണ് വരുന്നത്? ശിരോനാഡികൾ, സുഷുമ്ന നാഡികൾ. Central nervous system and peripheral nervous system. അപ്പോൾ എന്താണ് പെരിഫറൽ നെർവസ് സിസ്റ്റം? പെരിഫറൽ നാഡീവ്യവസ്ഥ ശിരോനാഡികൾ, സുഷുമ്ന നാഡികൾ. ഇനി അടുത്ത എന്താണ്? സെൻട്രൽ നെർവസ് സിസ്റ്റം എന്താണ്? കേന്ദ്ര നാഡീവ്യവസ്ഥ കമ്പോസ്ഡ് ബൈ എന്താണ്? ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ്, സുഷുമ്നയും മസ്തിഷ്കവും. പിന്നെ എന്താ പെരിഫറൽ നെർവസ് സിസ്റ്റം എന്താണ്? ക്രേനിയൽ നെർവസ്. പിന്നെ എന്താണ് അടുത്ത? ശിരോനാഡികൾ, സുഷുമ്ന നാഡികൾ. ഹലോ, ഇനി അടുത്തത് എന്താണ്? സെറിബ്രം. സെറിബ്രം എന്താണ്? മസ്തിഷ്കത്തിൻ്റെ ഘടനയും ധർമ്മങ്ങളുമാണ്. അടുത്ത എന്താ ഒന്നാമത്തെ എന്താണ്? സെറിബ്രം. സെറിബ്രം എന്താണ്? മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് എന്ത്? സെറിബ്രം. ധാരാളം ചുളിവുകളും മടക്കുകളും കാണുന്നു. സെറിബ്രത്തിന് എന്താണ്? ധാരാളം ചുളിവുകളും മടക്കുകളും കാണുന്നു. സെറിബ്രത്തിൻ്റെ ചാരനിറമുള്ള പുറംഭാഗത്തെ എന്താണ്? കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. അപ്പോൾ ചാരനിറമുള്ള പുറംഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ് എന്ത്? സെറിബ്രം. എന്തൊക്കെയാണ്? ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ് എന്ത്? സെറിബ്രം. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നു. പിന്നെന്താണ്? ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. എന്താണ്? ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നു, ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇതാണ് എന്ത്? സെറിബ്രം. എന്താണ്? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം. രണ്ട്, ധാരാളം ചുളിവുകളും മടക്കുകളും കാണുന്നു. സെറിബ്രത്തിന്റെ ചാരനിറമുള്ള പുറംഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നു. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. അടുത്ത എന്താണ്? സെറിബെല്ലം. സെറിബെല്ലം എന്താണ്? മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് എന്ത്? സെറിബെല്ലം. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം. മസ്തിഷ്കത്തിന്റെ ഏറ്റവും രണ്ടാമത്തെ ഭാഗം ഏതാണ്? സെറിബെല്ലം. സെറിബ്രത്തിനു പിന്നിൽ താഴെ രണ്ടു ദളങ്ങളായി കാണപ്പെടുന്നതാണ് എന്ത്? സെറിബെല്ലം. ചുളിവുകളും ചാലുകളുമുണ്ട്. പേശി പ്രവർത്തനങ്ങളെ എന്ത് ചെയ്യാണ്? ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുന്നു. ചുളിവുകളും ചാലുകളുമുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുന്നതാണ് എന്ത്? സെറിബെല്ലത്തിന്റെ ധർമ്മം. മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് എന്ത്? സെറിബെല്ലം. സെറിബ്രത്തിനു പിന്നിൽ താഴെ രണ്ടു ദളങ്ങളായി കാണപ്പെടുന്നു. ചുളിവുകളും ചാലുകളുമുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുന്നു. അടുത്ത എന്താണ്? മെഡുല്ല ഒബ്ലോങ്കേറ്റ. എന്താണ് അത്? സെറിബ്രത്തിനു ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണുന്ന ഭാഗമാണ് എന്ത്? Medulla oblongata. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തിന് തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്നതാണ് എന്ത്? Medulla oblongata. അപ്പോൾ എന്താണ് മെഡുല്ല ഒബ്ലോങ്കേറ്റ? സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണുന്നു. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. അടുത്ത എന്താണ്? തലാമസ്. സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്നു. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗ പ്രസരണ കേന്ദ്രം. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിനു നിന്നുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമാണ് എന്ത്? തലാമസ്. പിന്നെന്താ? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നു. ഇവയാണ് എന്ത്? തലാമസ്. സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്നു. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രം. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നു. ഇതാണ് എന്ത്? തലാമസിന്റെ ധർമ്മം. പിന്നെന്താ? ഹൈപ്പോ തലാമസ്. തലാമസിന് തൊട്ടു താഴെയായി കാണപ്പെടുന്നു. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്കുവഹിക്കുന്നു. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്കുവഹിക്കുന്നു. അപ്പൊ എന്താണ് ഹൈപ്പോതലാമസ്? തലാമസിന് തൊട്ടു താഴെ കാണപ്പെടുന്നു. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്കുവഹിക്കുന്നു. തലാമസ് എന്താണ്? സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്നു. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗങ്ങളെ പുനഃപ്രസരണ ഹൈപ്പോതലാമസ് എന്താണ്? തലാമസിനും. പിന്നെ അടുത്ത എന്താണ്? സെറിബെല്ലം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. പിന്നെന്താണ്? മസ്തിഷ്കം, Cerebrum, thalamus, hypothalamus, medulla oblongata, cerebellum. Cerebrum എന്താണ്? ഓർമ്മ, ചിന്ത, ബുദ്ധി, ഇന്ദ്രിയാനുഭവങ്ങളാണ് എന്ത്? സെറിബ്രം. സെറിബെല്ലം എന്താണ്? ശരീരത്തിന്റെ തുലനാവസ്ഥയാണ് എന്ത്? സെറിബെല്ലം. മെഡുല്ല ഒബ്ലോങ്കേറ്റ എന്താണ്? ഹൃദയസ്പന്ദന, ശ്വാസോച്ഛ്വാസം, അനൈച്ഛിക പ്രവർത്തനങ്ങളാണ് എന്ത്? Medulla oblongata. Thalamus എന്താണ്? ആവേഗങ്ങളുടെ പുനഃപ്രസരണ കേന്ദ്രമാണ് എന്ത്? തലാമസ്. ഹൈപ്പോതലാമസ് ആന്തര സമസ്ഥിതി പാലിക്കുന്നു.
അപ്പം എന്താണ് സെറിബ്രം? ഓർമ്മ, ചിന്ത, ബുദ്ധി, ഇന്ദ്രിയാനുഭവങ്ങൾ. സെറിബെല്ലം ശരീരത്തിന്റെ തുലനാവസ്ഥ നിലനിർത്തുന്നു. മെഡുല്ല ഒബ്ലോങ്കേറ്റ ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം, അനൈച്ഛിക പ്രവർത്തനങ്ങളാണ് എന്ത്? Medulla oblongata. Thalamus എന്താണ്? ആവേഗങ്ങളുടെ പുനഃപ്രസരണ കേന്ദ്രം. പിന്നെന്താണ്? ഹൈപ്പോതലാമസ് ആന്തര സമസ്ഥിതി പാലിക്കുന്നു. പിന്നെന്താ? സെറിബ്രം ഐച്ഛിക പ്രവർത്തനങ്ങൾ, മെഡുല്ല ഒബ്ലോങ്കേറ്റ അനൈച്ഛിക പ്രവർത്തനങ്ങൾ. സെറിബെല്ലം എന്താണ്? തുലനനില. സെറിബെല്ലം, സെറിബ്രം, സെറിബ്രൽ റിഫ്ലക്സ്, സുഷുമ്ന, സുഷുമ്ന റിഫ്ലക്സ്. സെറിബ്രം എന്താണ്? സെറിബ്രൽ റിഫ്ലക്സ്, സുഷുമ്ന, സുഷുമ്ന റിഫ്ലക്സ്. ശിരോനാഡികൾ 12 ജോഡി, സുഷുമ്ന നാഡികൾ 31 ജോഡി. അവയവ മസ്തിഷ്ക ഏതാണ്? സംവേദനാഡി. മസ്തിഷ്ക അവയവം പ്രേരകനാഡി. അവയവം മസ്തിഷ്കം എന്താണ്? അവയവം സമ്മിശ്ര നാഡി. പിന്നെന്താ? അവയവം മസ്തിഷ്കം സമ്മിശ്ര. സെറിബ്രം എന്താണ്? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് എന്ത്? സെറിബ്രം. ചിന്ത, ബുദ്ധി, ഓർമ്മ, ശക്തി, ഭാവന ഇവയാണ് എന്ത്? സെറിബ്രം. ഇന്ദ്രിയാനുഭവങ്ങൾ രൂപപ്പെടുന്നത് സെറിബ്രത്തിലൂടെ. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് എന്താണ്? സെറിബ്രം. എന്തൊക്കെയാണ് സെറിബ്രം? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം. ചിന്ത, ബുദ്ധി, ഓർമ്മ, ശക്തി ഇവയാണ് എന്ത്? സെറിബ്രം. ഇന്ദ്രിയാനുഭവങ്ങൾ രൂപപ്പെടുന്ന എവിടെയാണ്? സെറിബ്രത്തിലാണ്. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? സെറിബ്രമാണ്. ഏറ്റവും വലിയ ഭാഗം ഏതാണ്? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബ്രം. ചിന്ത, ബുദ്ധി, ഓർമ്മ, ശക്തി എന്നിവയുടെ കേന്ദ്രമാണ് എന്ത്? സെറിബ്രം. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നു, ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. പിന്നെന്താണ്? സെറിബ്രത്തിന്റെ ചാരനിറമുള്ള പുറംഭാഗം എന്താണ് അറിയപ്പെടുന്നത്? കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗം എന്താണ് അറിയപ്പെടുന്നത്? മെഡുല്ല എന്നും അറിയപ്പെടുന്നു. ഇനി അടുത്തത് എന്താണ്? സെറിബ്രം. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം എന്താണ്? ഐച്ഛിക പ്രവർത്തികളെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് സെറിബ്രം. ഇനി അടുത്തത് എന്താണ്? റിഫ്ലെക്സ് പ്രവർത്തനങ്ങളുടെ ആവേഗങ്ങളുടെ സഞ്ചാരപാത എന്താണ്? ഒന്നാമത്തെ ഗ്രാഹി പ്രവർത്തനങ്ങൾ ഉദ്ദീപനം, ഗ്രാഹി ആവേഗങ്ങൾ രൂപപ്പെടുത്തുന്നു. സംവേദനാഡി എന്താണ്? ആവേഗങ്ങളെ സുഷുമ്നയിലേക്ക് എത്തിക്കുന്നു. ഇന്റർന്യൂറോൺ എന്ത് ചെയ്യുക? സംവേദന നാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശമായി പ്രവർത്തിക്കുന്നു. സംവേദന ആവേഗങ്ങൾക്കനുസൃതമായി വേഗത്തിലുള്ള പ്രതികരണ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു. അതാര് ചെയ്യുന്നത്? ഇന്റർന്യൂറോൺ. പിന്നെന്താ? പ്രേരക നാഡി എന്ത് ചെയ്യുക? സുഷുമ്നയിൽ നിന്നുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട പേശിയിലേക്ക് കൊണ്ടുപോകുന്നു. അതാണ് ആര് ചെയ്യുന്നത്? പ്രേരക നാഡി ചെയ്യുന്നത്. ബന്ധപ്പെട്ട പേശി എന്ത് ചെയ്യുക? പേശി പ്രവർത്തനങ്ങളുടെ പ്രവർത്തനത്താൽ എന്ത്? കൈ പിൻവലിക്കുന്നു. അപ്പോൾ ഒന്നും കൂടി പറയാം. ഉദ്ദീപനം തൊടുന്നു, ഗ്രാഹ്യാവേഗങ്ങൾ രൂപപ്പെടുത്തുന്നു, സംവേദനാഡി എന്ത് ചെയ്യുക? ആവേഗങ്ങളെ സുഷുമ്നയിലേക്ക് എത്തിക്കുന്നു. ഇന്റർന്യൂറോൺ എന്ത് ചെയ്യുക? സംവേദന നാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശമായി പ്രവർത്തിക്കുന്നു. സംവേദാവേഗങ്ങൾക്ക് അനുസൃതമായി വേഗത്തിലുള്ള പ്രതികരണ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു. പ്രേരകനാഡി എന്ത് ചെയ്യുക? സുഷുമ്നയിൽ നിന്നുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട പേശിയിലേക്ക് കൊണ്ടുപോകുന്നു. ബന്ധപ്പെട്ട പേശി എന്ത് ചെയ്യാം? പേശികളുടെ പ്രവർത്തനത്താൽ കൈ പിൻവലിക്കുന്നു. ഇതാണ് എന്ത്? റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ ആവേഗങ്ങളുടെ സഞ്ചാരപാത. അപ്പം ഉദ്ദീപനം, ഗ്രാഹി ആവേഗങ്ങൾ രൂപപ്പെടുന്നു, സംവേദനനാഡി, ഇന്റർന്യൂറോൺ, പ്രേരകനാഡി ബന്ധപ്പെട്ട പേശി പ്രവർത്തനങ്ങളുടെ കൈ പിൻവലിക്കുന്നു.
ഇനി അടുത്ത എന്താണ്? സ്വതന്ത്ര നാഡീവ്യവസ്ഥ. സിമ്പത്തറ്റിക് വ്യവസ്ഥയും പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയും. സിമ്പത്തറ്റിക് വ്യവസ്ഥ എന്താണ്? കണ്ണിലെ പ്യൂപ്പിൾസ് എന്ത് ചെയ്യുന്നു? വികസിക്കുന്നു. പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയിൽ കണ്ണിലെ പ്യൂപ്പിൾസ് ചുരുങ്ങുന്നു. സിമ്പത്തറ്റിക് വ്യവസ്ഥയിൽ ഉമിനീർ ഉൽപ്പാദനം എന്ത് ചെയ്യാണ്? കുറയുന്നു. പാരാസിമ്പത്തറ്റിക്കിലെ ഉമിനീർ ഉൽപ്പാദനം കൂടുന്നു. പിന്നെന്താണ്? സിമ്പത്തറ്റിക് വ്യവസ്ഥയിൽ ശ്വാസനാളം വികസിക്കുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ ശ്വാസനാളം എന്ത് ചെയ്യാണ്? സങ്കോചിക്കുന്നു. സിമ്പത്തറ്റിക്കിൽ ഹൃദയമിടിപ്പ് കൂടുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ ഹൃദയമിടിപ്പ് എന്ത് ചെയ്യുക? സാധാരണ നിലയിലാകുന്നു. പിന്നെന്താണ്? സിമ്പത്തറ്റിക് വ്യവസ്ഥയിലെ ആമാശയ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ ആമാശയ പ്രവർത്തനങ്ങൾ എന്താണ്? സാധാരണ നിലയിലാകുന്നു. സിമ്പത്തറ്റിക്കിൽ എന്താണ്? ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ ഗ്ലൂക്കോസിനെ എന്ത് ചെയ്യാണ്? ഗ്ലൈക്കോജനാക്കി മാറ്റുന്നു. സിമ്പത്തറ്റിക് വ്യവസ്ഥയിൽ കുടലിലെ പെരിസ്റ്റാൾസിസ് എന്ത് ചെയ്യാണ്? മന്ദീഭവിക്കുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ കുടലിലെ പെരിസ്റ്റാൾസിസ് എന്താണ്? സാധാരണ നിലയിലാകുന്നു. പിന്നെന്താണ്? സിമ്പത്തറ്റിക്കിലെ മൂത്രാശയ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. പാരാസിമ്പത്തറ്റിക് എന്ത് ചെയ്യാൻ? മൂത്രാശയം ചുരുങ്ങുന്നു. പിന്നെന്താണ്? സിമ്പത്തറ്റിക്കിൽ ഹോർമോൺ ഉൽപ്പാദനം കൂടുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ ഹോർമോൺ ഉൽപ്പാദനം എന്ത് ചെയ്യാണ്? കുറയുന്നു. അപ്പം എന്താണ്? കണ്ണ് കൃഷ്ണമണി പ്യൂപ്പിൾ വികസിക്കുന്നു സിമ്പത്തറ്റിക്കിൽ. പാരാസിമ്പത്തറ്റിക്കിൽ കൃഷ്ണമണി ചുരുങ്ങുന്നു. ഹൃദയമിടിപ്പ് എന്ത് ചെയ്യാണ്? കൂടുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ ഹൃദയമിടിപ്പ് കുറയുന്നു. ശ്വാസകോശം എന്ത് ചെയ്യാണ്? വികസിക്കുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ സാധാരണ നിലയിലാവുന്നു. കരൾ എന്ത് ചെയ്യാണ്? ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ ഗ്ലൂക്കോസിനെ എന്ത് ചെയ്യാണ്? ഗ്ലൈക്കോജനാക്കി മാറ്റുന്നു. അഡ്രിനൽ ഗ്രന്ഥി ചെയ്യാണ്? ഹോർമോൺ സ്രവം കൂട്ടുന്നു സിമ്പത്തറ്റിക്കിൽ. പാരാസിമ്പത്തറ്റിക്കിൽ എന്ത് ചെയ്യാണ്? ഹോർമോൺ സ്രവം കുറയുന്നു. പിന്നെന്താണ്? മൂത്രാശയത്തെ മൂത്രനാളി പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. പാരാസിമ്പത്തറ്റിക് മൂത്രനാളി പേശികൾ സങ്കോചിക്കുന്നു. പിന്നെന്താണ്? ചുരുങ്ങുന്നു. പിന്നെ ഉമിനീർ ഗ്രന്ഥി ഉൽപ്പാദനം എന്ത് ചെയ്യണം? ഉമിനീർ സ്രവം കുറയുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ ഉമിനീർ ഉൽപ്പാദനം കൂടുന്നു. പെരിസ്റ്റാൾസിസ് എന്ത് ചെയ്യാണ്? സിമ്പത്തറ്റിക്കിൽ മന്ദീഭവിക്കുന്നു. പാരാസിമ്പത്തറ്റിക് പെരിസ്റ്റാൾസിസ് സാധാരണ നിലയിലാകുന്നു. മൂത്രാശയം പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ മൂത്രാശയം ചുരുങ്ങുന്നു. അപ്പോൾ ഒന്നും കൂടി നോക്കാം. സിമ്പത്തറ്റിക് വ്യവസ്ഥയും പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയും. അതെന്താണ്? സ്വതന്ത്ര നാഡീ വ്യവസ്ഥയാണ് സിമ്പത്തറ്റിക് വ്യവസ്ഥ, പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ. കണ്ണെന്താണ്? കണ്ണിലെ പ്യൂപ്പിൾസ് വികസിക്കുന്നു, കണ്ണിലെ പ്യൂപ്പിൾസ് ചുരുങ്ങുന്നു. ഉമിനീർ ഗ്രന്ഥിയാണ് ഉൽപ്പാദനം കുറയുന്നു. പാരാസിമ്പത്തറ്റിക്കിലെ ഉമിനീർ ഉൽപ്പാദനം കൂടുന്നു. ശ്വാസകോശം ശ്വാസനാളം വികസിക്കുന്നു. മറ്റേന്താണ്? ശ്വാസനാളം സങ്കോചിക്കുന്നു. ഹൃദയമിടിപ്പ് എന്ത് ചെയ്യാണ്? കൂടുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ ഹൃദയമിടിപ്പ് സാധാരണ നിലയിലാകുന്നു, കുറയുന്നു. ആമാശയ പ്രവർത്തനം മന്ദീഭവിക്കുന്നു. പിന്നെന്താണ്? ആമാശയ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലാകുന്നു പാരാസിമ്പത്തറ്റിക്കിൽ. കരളെന്ത് ചെയ്യാണ്? ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കുന്നു. കുടലെന്താണ്? പെരിസ്റ്റാൾസിസ് മന്ദീഭവിക്കുന്നു. പാരാസിമ്പത്തറ്റിക്കിൽ പെരിസ്റ്റാൾസിസ് സാധാരണ നിലയിലാകുന്നു. മൂത്രാശയം പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. മൂത്രാശയം ചുരുങ്ങുന്നു. അപ്പോൾ വീഡിയോ ബയോളജിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.